Yes.
Inviting you with a big round of applause and to join the gang, inviting an Indian actor, or rather we would say an international actor. Ladies and gentlemen, put your hands together for Rick Abbey. And you know, when this was a movie which was all about the look as well, the look on screen, നമ്മളുടെ makeup team, they do deserve a big round of applause. അതിൽ നിന്ന് സ്വാഗതം ചെയ്യുകയാണ് രഞ്ജിത്ത് അമ്പാടി.
യെസ്, നമ്മൾ എപ്പോഴും ആ മൂവിയിലെ ട്രാൻസ്ഫോർമേഷന്റെ കാര്യമൊക്കെ പറയുമ്പോൾ രാജുവേട്ടൻ തന്നെ പറഞ്ഞു, രാജുവേട്ടൻ്റെ ട്രാൻസ്ഫോർമേഷൻ പറയുമ്പോൾ അതുപോലെ തന്നെ എഫേർട്ട് എടുത്ത ഒരാളായിരുന്നു ഗോകുലും. ഗോകുലും ഈ സിനിമയിൽ കാഴ്ചവെച്ചത് അൺബിലീവബിൾ പെർഫോമൻസ് ആയിരുന്നു. ഒരുപാട് സ്നേഹത്തോടെ ഗോകുലിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
അല്ല, Gokul, actually Gokul do deserve a big round of applause. കാരണം ഗോകുലിനെ ഇപ്പോഴും നമുക്ക് കണ്ടാൽ അറിയാം, ഗോകുൽ തിരിച്ച് ടു the usual എത്തിയിട്ടില്ല ഇതുവരെ, അല്ലെ?
Indeed.
ആ ഒരു ട്രാൻസ്ഫോർമേഷനിൽ നിന്ന് തിരിച്ച് പതുക്കെയാണെന്ന് തോന്നുന്നു ഗോകുൽ വന്നുകൊണ്ടിരിക്കുന്നത്. Because നമുക്കെല്ലാവർക്കും അറിയാം, ഗോകുൽ ആ ഒരു ടൈമിൽ പറഞ്ഞ കാര്യം, Christian Bale was his inspiration. So can we have a big round of applause for this young man out here? Moving ahead, അടുത്തതായി വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. This movie was also about an amazing bundle of costumes. അതുകൊണ്ട് തന്നെ നമ്മുടെ കോസ്റ്റ്യൂം ഡിസൈനറെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു, Steffi Xavier. Let's invite her with a big round of applause. Ladies and gentlemen, joining us, we have Steffi Xavier. And now let me invite Robin George, നമ്മുടെ ചീഫ് അസോസിയേറ്റ് ഡയറക്ടർ റോബിൻ ജോർജിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
Yes, we have Mr. Robin George joining us.
Blessy sir, ഇനി ആരെങ്കിലും സ്വാഗതം ചെയ്യാനായിട്ടുണ്ടോ ഈ ഒരു?
Eapen sir, I request Mr. Eapen sir to join us. Mr. Eapen.
ഒരു വലിയ കയ്യടി കൊടുത്തുകൊണ്ട് ഈ ഒരു സിനിമയുണ്ടെങ്കിൽ, അതെ, ഇതിന് കാരണമെന്ന് ശരിക്ക് വേണമെങ്കിൽ പറയാം.
ആ ജീവിതം ജീവിച്ചു തീർത്ത, അതെ,
This is always a moment, the real Najeeb and the real Najeeb coming together.
Together, yes.
So എനിക്ക് തോന്നുന്നു that's it. കാരണം നമ്മൾ വിളിച്ചു തുടങ്ങി കഴിഞ്ഞാൽ ഇവരെല്ലാവരെയും വിളിക്കേണ്ടി വരും, because this is one family. As we know, we have been celebrating this from a while now. പക്ഷേ ആ ഒരു സെലിബ്രേഷന് ഒരു ആക്ച്വൽ ഹിഞ്ച് കൊടുക്കുന്നത് ഈ ഒരു മൊമെന്റിൽ നിന്നാണ്. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് ആ ഒരു കേക്ക് കട്ട് ചെയ്തുകൊണ്ട് let's celebrate and let's start the celebration. Can we have the cake to the center stage? Can somebody help me out with this?
Yes, നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ശരിക്കും പറഞ്ഞാൽ ഒരു അമ്മയ്ക്കുണ്ടാവുന്ന സന്തോഷത്തിലും അപ്പുറമാണ് ഇത്രയും വർഷങ്ങളുടെ കാത്തിരിപ്പിന് ശേഷം. നേരത്തെ ആരോ പറഞ്ഞു ആന പ്രസവിക്കുന്നത് പോലെയാണ് സാർ ഒരു സിനിമ എടുക്കുന്നതെന്ന് വെച്ചാൽ അതൊരു വലിയ സംഭവമാണ്. കാരണം it's not, അത് സാറ് പറഞ്ഞ കാര്യം പോലെ, കാരണം സജി സാറ് പറഞ്ഞതുപോലെ ഒത്തിരി കുട്ടികളൊന്നും ഉണ്ടാവില്ല, പക്ഷെ ഒന്നേ ഉള്ളേലും അത് ഇരിപ്പത് മുതലായിരിക്കും എന്ന് പറഞ്ഞതുപോലെ കുറേ വർഷങ്ങൾക്ക് മുൻപേ നിങ്ങളെല്ലാം മനസ്സിൽ കൺസീവ് ചെയ്തതാണ് ഈ ഒരു സിനിമ.
സജി സാറാണ് പറഞ്ഞത്. യെസ്
അപ്പം കുഞ്ഞിനെ കാണുമ്പോൾ അമ്മയ്ക്കുണ്ടാവുന്ന സന്തോഷത്തിലും അപ്പുറമാണ് ഇന്ന് ഇത് സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ നമുക്കെല്ലാം ഉണ്ടാവുന്നത്. And with that, I believe it is time to celebrate this moment.
yes, എല്ലാവരും സ്വാഗതം ചെയ്യണം. We want all of you to step forward. എല്ലാവരും ഒരുമിച്ച്, because നിങ്ങൾ എല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്തപ്പോൾ you guys are the core team and നമ്മളെല്ലാവരും can we give them a big round of applause? കാരണം ഇവിടെ ഇരിക്കുന്ന നമ്മൾ ഓരോരുത്തരുടെയും ഒരു ഗ്രേറ്റ് ഗ്രാൻഡ് എഫേർട്ട്, അതിന്റെ സക്സസ് ആണ് നമ്മൾ ഇന്ന് ഈ ഒരു ദിവസം ഇവിടെ സെലിബ്രേറ്റ് ചെയ്യുന്നത്. Aadujeevitham, the Goat Life, every breath is a battle.
തീർച്ചയായിട്ടും every breath is indeed a battle, and we have succeeded that battle as one family, as one team. And here we are celebrating the success of the Goat Life, the Aadujeevitham. ശരിക്കും കേക്ക് കട്ട് ചെയ്താൽ മാത്രം പോരാ, ആ മധുരം പങ്കുവെക്കുമ്പോഴാണ് നമ്മളെ സന്തോഷം പങ്കുവെക്കുന്നതിനോട് തുല്യമാണ്.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.